Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അതുപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഓരോരോ ടിപ്പുകളിലായിട്ട് പോവാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് തേങ്ങാപ്പീരയാണ്. അപ്പം നമ്മൾ തേങ്ങാപ്പീര് നമ്മൾ ചിരണ്ടി എടുക്കുന്ന തേങ്ങ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നമ്മൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞതിന് ശേഷം ബാലൻസ് ഉള്ള തേങ്ങ എടുത്താലും മതി കേട്ടോ. അപ്പോൾ വേസ്റ്റാക്കി കളയുന്ന തേങ്ങാപ്പീരെടുത്താലും മതി. അപ്പോൾ തേങ്ങാപ്പീര് നമുക്ക് എടുക്കാം, കുറച്ച് മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. ഒരു മൂന്നോ നാലോ സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറേ ടിപ്സ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിത് ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് തേങ്ങാപ്പീര, ഒരല്പം മതി കേട്ടോ, ഒരു ഒരു സ്പൂണിൻ്റെ അടുത്തൊക്കെ ഉള്ളത് മാത്രം മതി. അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ദേ തേങ്ങാപ്പീര നമ്മളെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ തേങ്ങാപ്പീര എപ്പോഴും എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം തേങ്ങാപ്പീര ഇട്ടാൽ മതി. ഒത്തിരി തേങ്ങ തേങ്ങാപ്പീര വേണ്ട കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിരിക്കുന്നത്, ഒരല്പം മഞ്ഞൾപ്പൊടി കേട്ടോ, ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് മാത്രം ക്വാണ്ടിറ്റിയിൽ മതി. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. കംപ്ലീറ്റ് ഈ മഞ്ഞൾപ്പൊടി തേങ്ങയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലുള്ള സാധനമായ ഹാർപ്പിക്കാണ്. ഹാർപ്പിക്ക് ഒരല്പം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതുണ്ടോ, കുറച്ച് ഒഴിക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ മിക്സാക്കിയ സംഭവമാണ് നമ്മുടെ വീട്ടിലുണ്ടാവണ എല്ലിയിൽ എലിയുടെ ശല്യം ഉണ്ടാവുമല്ലോ ഭയങ്കര കൂടുതലായിട്ട്. അപ്പോൾ എലി ശല്യത്തിനും ഇനി പല്ല് ശല്യമോ പാറ്റ് ശല്യമോ എന്ത് സാധനമായാലും കംപ്ലീറ്റായിട്ട് ചത്തുപോകും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം, നല്ലൊരു റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലൊക്കെയായാലും വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് നിങ്ങൾ കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സെക്കൻഡ് ടിപ്പിലേക്ക് പോവാം. സെക്കൻഡ് ടിപ്പിനായിട്ട് നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് നമുക്ക് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ചാനൽ ഇതേപോലെ കുറേ ടിപ്സുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ തേങ്ങാപ്പീര വെച്ചിട്ടൊരു പല്ലിയെ കൊല്ലുന്നൊരു ടിപ്സും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ആദ്യം നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂണ് സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സോപ്പ് പൊടി തന്നെ എടുക്കണം കേട്ടോ, സോപ്പ് വേറെ ഒന്നും എടുക്കരുത്. അതേ അളവിൽ തന്നെ നമുക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ സോപ്പ് പൊടി നല്ല രീതിയിൽ തേങ്ങയായിട്ട് മിക്സാവും കേട്ടോ. ഇത് നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തതല്ല, നോർമൽ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തതിൻ്റെ ബാലൻസ് തേങ്ങയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ നല്ല തേങ്ങ എടുത്താലും കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ നല്ല രീതിയിൽ മിക്സാക്കിയതിന് ശേഷം ഇതുണ്ട്, ഇതേപോലെ മിക്സ് ആക്കണം. ഇപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ എലികളെ കംപ്ലീറ്റ് ആയിട്ട് തുരത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് എലികളും നമ്മുടെ വീട്ടിൽ നിന്ന് പോകും. അടുത്തതായിട്ട് എടുത്തിട്ട് കായപ്പൊടിയാണ്. അപ്പോൾ കായപ്പൊടി നമുക്കൊരല്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കായപ്പൊടി കൂടി ഇട്ടപ്പോൾ കുടഞ്ഞപ്പോൾ ശരിക്കും തെറിച്ചു പോയി. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് ഒരു പേപ്പറിലോ പാത്രത്തിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ എലികളോ ഒക്കെ വരുന്ന ഭാഗങ്ങളിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് എലികളൊക്കെ കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ടിപ്സുകൾ എലിക്കും പല്ലിക്കും പാറ്റയ്ക്കും എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് നോക്കണം. മൂന്നാമത്തെ ടിപ്പിലേക്കാണ് പോകുന്നത്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് അടുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇതും നമുക്ക് എല്ലാത്തിനും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ കൂടുതലായിട്ട് നമുക്ക് ഈ ടിപ്സ് കൊണ്ട് ഗുണം കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എലികളെ കംപ്ലീറ്റ് ആയിട്ട് പിടിക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ എലികളെയാണ് ഇത് ആകർഷിക്കുന്നത്. അതുകൊണ്ട് എലികൾ പിടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എലികൾ ചത്ത് വീഴുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എലികളെക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പെരിഞ്ചീരകവും കുറച്ച് കുരുമുളകൊക്കെ കൂടെ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അല്പം തേങ്ങയാണ്, തേങ്ങാപ്പീര ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. ഈ പെരിഞ്ചീരകത്തിൻ്റെ സ്മെല്ല് എലികളെയൊക്കെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ പെരിഞ്ചീരകത്തിൻ്റെ കൂടെ കുരുമുളകും കൂടി ഉള്ളതുകൊണ്ട് എരിക്ക് എരി എലിക്ക് ശരിക്കും എരിയും. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ എലിയുടെ വയറൊക്കെ പൊ പുകഞ്ഞ് എന്താവണം, അതിന് വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്ന ലൈസോളാണേ. ഇതെല്ലാ ഐറ്റംസും കൂടി പെരിഞ്ചീരകവും കുരുമുളകും തേങ്ങയും മുളക് പൊടിയും എല്ലാം കൂടി നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കാൻ പോവുകയാണ്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരല്പം ഒരല്പം ലൈസോളാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്താൽ മതി. ഈ ഒരു മിക്സ് മാത്രം മതി കംപ്ലീറ്റായിട്ട് എന്താ എലികളെയായാലും പല്ലികളെയായാലും ഒക്കെ കൊല്ലാൻ സാധിക്കും കേട്ടോ. ഏറ്റവും ബെറ്ററായിട്ട് കിട്ടുന്നത് എലിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എല്ലാവരും എലിക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം. നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നാലാമത്തെ ടിപ്പാണ്. ആദ്യം ഒരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക് കുറച്ച് വിനെഗർ ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെയും പാറ്റകളെയും തുരത്താൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിനെഗർ, അപ്പോൾ ഒരു സ്പൂൺ ഒരടപ്പ് വിനെഗർ മാത്രമേ എടുക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ. നല്ല രീതിയിൽ ചതച്ചാണ് കേട്ടോ, ഇടികല്ലിലിട്ട് ചതച്ചത് കൊണ്ടൊന്ന് വിനാഗിരിയുടെ അകത്തോട്ട് നമ്മൾ ഈ ചതച്ച വെളുത്തുള്ളി രണ്ട് കഷ്ണം വലിയ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്ന ഉപ്പാണ്. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണേ. ഇതിലേക്ക് സാധാരണ പച്ചവെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക. കുറച്ച് സമയം ഇത് മെൽറ്റായതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊരു മിക്സായതിന് ശേഷം നമ്മളൊരു പാത്രത്തിലോട്ടോ ഒരു കുപ്പിയിലേക്കൊക്കെ അരിച്ചൊഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് പല്ലിയും പാറ്റയും ചത്ത് വീഴും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടുള്ളത് ഒരു സംഭവമാണ്.
കംപ്ലീറ്റ് ആയിട്ട് പല്ലിയും പാറ്റയൊക്കെ തുരത്താൻ സാധിക്കും. അടുത്തതായിട്ട് അഞ്ചാമത്തെ ടിപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അഞ്ചാമത്തെ ടിപ്പിനായിട്ട് ദേ തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പീരയിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും എന്തായാലും കുറച്ചെങ്കിലും ഉണ്ടാവുന്നൊരു സാധനമാണ് കേട്ടോ നമ്മൾ ചേർക്കാൻ പോകുന്നത്. ദേ ഇപ്പം ഞാൻ പൗഡറിൻ്റെ ഒരു ബോട്ടിലാണ് ഇത് എടുത്ത് വെച്ചിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഉറുമ്പ് പൊടിയാണിതേ. ഉറുമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പഴയ ഒരു പൗഡറിൻ്റെ ഡെപ്പയിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊക്കെ കുടഞ്ഞൊക്കെ ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ ഉറുമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഉറുമ്പ് പൊടി ഒരല്പം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ടിപ്സൊന്നും ചെയ്യുന്ന സമയത്തേക്ക് ഫുഡ് കണ്ടൻ്റായിട്ടുള്ള സാധനങ്ങളൊന്നും ഒരു സാധനങ്ങൾ ഫുഡിൻ്റെതായ ഒരു സാധനങ്ങളും ഇവിടെ വെക്കരുത്. പിന്നെ നിങ്ങൾ കുട്ടികളെയൊന്നും എടുക്കുന്ന തരത്തിലേക്കൊന്നും ഇത് വെക്കരുതും കേട്ടോ. അതുപോലെ വേറെ എന്തെങ്കിലും ജീവികളുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിലൊന്നും ഇത് വെച്ച് കൊടുക്കരുത്. കാരണം പുറത്തൊക്കെ വെച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. കാരണം വല്ല പട്ടികളോ പൂച്ചക്കുഞ്ഞോ ഒക്കെ എടുക്കുവാണെങ്കിൽ അതുങ്ങളും ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുതേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് തേങ്ങാപ്പീരയിലേക്ക് ഉറുമ്പൊടി ഇട്ട് പിന്നെ എടുത്തിരിക്കുന്നത് നമ്മൾ സ്റ്റിഫാൻ ഷൈൻ്റെ പശയുണ്ടല്ലോ, പശയാണ് കേട്ടോ, ബോട്ടിൽ പശയാണ്. നമ്മൾ ബോട്ടിൽ പശ ആക്കി വെക്കുന്നതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ കംഫോർട്ട് കംഫോർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സ് നമ്മുടെ വീട്ടിൽ എവിടെയാണോ നിങ്ങൾക്ക് എലിയുടെയോ പല്ലിയുടെയോ ശല്യമൊക്കെ കാണുന്നത്, പാറ്റ എന്തായാലും വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് കഴിക്കും, ഇതുങ്ങളൊക്കെ ചത്തു പോകുന്നത് കാണാവേ. അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ നമ്മൾ ഇളക്കുക. ഇളക്കിയതിന് ശേഷം എവിടെയാണോ കൂടുതലായിട്ട് ഇതിൻ്റെ ശല്യം കാണുന്ന ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ഇത്രയും ടിപ്സുകൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. പല്ലിക്കായാലും പാറ്റയ്ക്കായാലും എലിക്കായാലും ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന തേങ്ങയിൽ നിന്ന് എടുത്തിട്ടായാലും നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുകയും വേണേ. അതേപോലെ ഒത്തിരി ടിപ്സ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുന്ന അനുസരിച്ചൊക്കെ ഒന്ന് കയറി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. കുറേ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.